വചനം നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ അകത്ത് നിങ്ങൾ യേശുവിനെ സ്വീകരിച്ചപ്പോൾ, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ അംഗീകരിച്ച് അതിനെ പ്രാപിച്ചപ്പോൾ നിങ്ങളുടെ അകത്ത് ഒരത്യന്ത ശക്തി കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു. പൗലോസ് പറയുന്നു, ഇത് വെറും അത്യന്ത ശക്തിയല്ല. നിങ്ങളുടെ അകത്ത് കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഒരു സാധാരണ ശക്തിയല്ല, ഇതൊരു നിക്ഷേപമാണ്. എന്താ ഈ നിക്ഷേപം എന്ന വാക്കിന്റെ അർത്ഥം? ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിക്ഷേപം എന്ന വാക്കിന്റെ അർത്ഥം നിധി എന്നാണ്, ട്രഷർ. ഇതൊരു നിധിയാണ്. ഈ നിധി ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നു. എന്താ ഈ നിക്ഷേപത്തിന്റെ പ്രത്യേകത? ഒരു മനുഷ്യന് നിക്ഷേപം കിട്ടിയ ഈ നിക്ഷേപം കൊണ്ട് ഗുണമുണ്ടാകണമെങ്കിൽ ആ നിക്ഷേപം എന്താണെന്ന് അവന് മനസ്സിലാകണം. ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറുക്കൻ ഒരു കപ്പൽ യാത്ര ആദ്യമായി നടത്തുക. അപ്പൊ ഇവര് കപ്പൽ എന്താണെന്നറിയില്ല, കപ്പലിനകത്ത് എന്താ നടക്കുന്നതെന്നറിയില്ല. ഇവന്റെ അപ്പൻ ഇവന് ടിക്കറ്റ് എടുത്തു കൊടുത്തു. അത്യാവശ്യം ഫിനാൻഷ്യൽ സെറ്റപ്പ് ഒക്കെ ഉള്ള വീടാ. പക്ഷേ ഇവന്റെ അപ്പൻ ടിക്കറ്റ് മാത്രമേ എടുത്തു കൊടുത്തുള്ളൂ. ആ കപ്പലിനകത്ത് ഒരു വക തിന്നാനുള്ള ഒന്നും പൈസ കൊടുത്തില്ല. അപ്പൊ ഇവന്റെ മനസ്സിനകത്ത് ഈ ടെൻഷനെല്ലാം അടിച്ചുകൊണ്ട് ഇവൻ ഈ ടിക്കറ്റ് എടുത്ത് അകത്തോട്ട് കയറുമ്പോൾ ചിന്ത ഉച്ചയ്ക്ക് എന്ത് തിന്നും, വൈകുന്നേരം എന്ത് തിന്നും, രാവിലെ എന്ത് കുടിക്കുമെന്നാണ്. കാരണം കപ്പൽ യാത്ര, ഈ ട്രെയിൻ യാത്ര പോലുള്ള ദീർഘമായ ദിവസങ്ങൾ കപ്പലിലിരിക്കണം. അങ്ങനെ ഈ ചെറുക്കൻ അപ്പം തള്ളിവിട്ട് ആ കപ്പലിനകത്ത് കയറി കപ്പൽ യാത്ര നടത്തുകയാണ്. ഒന്നാമത്തെ അവൻ ഉച്ചയായപ്പോൾ അവൻ്റെ മാമൻ വയറിനകത്ത് വല്ലാത്ത ഒരു വിളി വന്നു. പക്ഷേ അവൻ അവന് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ ആ ആ കപ്പലൊരു മെസ്സുണ്ട്. ആ മെസ്സിൽ ബെല്ലടിക്കും. ബെല്ലടിക്കുന്ന സമയത്ത് ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ അകത്ത് കയറണം. കയറി ചെന്നാൽ നല്ല ഫുഡ് കിട്ടും, അത് കഴിച്ചുകൊണ്ട് വരാം. ഇവൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് ഇവൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. ഹല്ലേലൂയ. അപ്പൊ ഇവന്റെ അടുത്തിരുന്ന ഒരു ഒരു ഇത്തിരി ധനികനായൊരു മനുഷ്യൻ ഇവന്റെ എല്ലാ ഈ നോട്ട്, ഇവൻ കൊച്ചനായതുകൊണ്ട് ഇവന്റെ ചിന്തകൾ ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് ചിന്തിക്കുന്നതൊക്കെ ഈ ഈ ആൾ നോക്കുന്നുണ്ട്. ഇവന് വിശപ്പുണ്ടെന്ന് അങ്ങ് പുള്ളിക്ക് തോന്നി. പക്ഷേ ആ പുള്ളി ചിന്തിച്ച് ഇവന് വേണ്ടാത്തോണ്ടായിരിക്കാം. അന്ന് രാത്രിയായി ഇവന്റെ മനസ്സിനകത്തുള്ള ആ വിശപ്പിന്റെ ഉൾവിളി, നമ്മുടെ ഭാഷയെ പറഞ്ഞ കരിഞ്ഞ മണം, ഹല്ലേലൂയ, അത് വന്നു. പക്ഷേ അത് അവൻ അവൻ പുറത്ത് കാണിച്ചില്ല. അവൻ ഇങ്ങനെ ഇരിക്കയാണ്, കാരണം കയ്യിൽ ക്യാഷ് ഇല്ല. ഹല്ലേലൂയ. ഇങ്ങനെ വിശന്നിരിക്കുമ്പം ആ ആ ആ അങ്കിൾ അടുത്ത് വന്ന് ചോദിച്ചു, മോനെ നിന്റെ പേരെന്താണ്? അവൻ പേര് പറഞ്ഞു. നീ എന്നാ ഇങ്ങനെ ഈ ഒറ്റയ്ക്കിരിക്കുന്നത്? അവൻ പറഞ്ഞു, ഇല്ല അങ്കിളെ, എനിക്ക് ആരെയും പരിചയമില്ല, ഈ കപ്പലിൽ ആദ്യമായിട്ട് അതുകൊണ്ടിരിക്കുകയാണ്. നീ എന്നാ ഭക്ഷണം കഴിക്കാൻ വരാ? അത് വിശപ്പില്ലാത്തതുകൊണ്ട് അങ്കിളെ, വിശപ്പില്ല, കഴിക്കാൻ വേണ്ടാത്തതുകൊണ്ട്. അങ്ങനെ അല്ലല്ലോ, നീ എന്താ ശരിക്കും കഴിക്കാൻ വരാത്തേ? അവസാനം നിർബന്ധത്തിനൂടെ കൊച്ചൻ പറഞ്ഞു, അങ്കിളെ എൻ്റെ അപ്പനാ എന്നെ ഇതിനകത്തോട്ട് കയറ്റി വിട്ടത്, ടിക്കറ്റ് മാത്രമേ എടുത്തു തന്നിട്ടുള്ളൂ, ഫുഡ് കഴിക്കാനുള്ള പൈസ തന്നിട്ടില്ല. അപ്പോഴാണ് പുള്ളിക്ക് ഈ അതിൻ്റെ ആ ഡെപ്ത് മനസ്സിലായത്. അപ്പൊ പുള്ളി പറഞ്ഞു, മോനെ ഒരു കാര്യം ചെയ്യുന്നതിൻ്റെ ആ ടിക്കറ്റ് ഇങ്ങ് താ, ആ ടിക്കറ്റ്. അപ്പൊ പുള്ളി ആ ടിക്കറ്റ് വാങ്ങിച്ചു നോക്കിയപ്പം അപ്പൻ ചെയ്തിരിക്കുന്നത് ഈ ടിക്കറ്റിനകത്ത് ടിക്കറ്റിന്റെ ചാർജ് മാത്രമല്ല, അവൻ്റെ യാത്രയിലുടനീളം അവന് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും കഴിക്കാനുള്ള എല്ലാ പൈസയും അടച്ച് സെറ്റ് ചെയ്തിട്ടാണ് ഈ ടിക്കറ്റും എടുത്ത് കൊടുത്ത് വിട്ടയച്ചത്. അപ്പൊ ഇവൻ കയ്യിൽ വെച്ചിരിക്കുന്ന ഈ കൂപ്പൺ കയ്യിലിരിക്കുമ്പോൾ ഇവൻ കയറി ചെന്നാൽ മാത്രം മതിയായിരുന്നു. കയറി ചെന്നിരുന്നെങ്കിൽ നല്ല ഫുഡ് കിട്ടുമായിരുന്നു, എന്തു വേണമെങ്കിലും വാങ്ങി കഴിക്കാമായിരുന്നു. ഇതെല്ലാം ഇവന്റെ കയ്യിൽ വെച്ചോണ്ട് വിശന്ന് കരിഞ്ഞ് നാറിയിരിക്കുകയാണ് നമ്മളെ പോലെ.
ഹല്ലേലൂയ. നമ്മുടെ അകത്ത് ഈ അത്യന്ത ശക്തി നിക്ഷേപമായി കർത്താവ് തന്നു. നമ്മളിപ്പോഴും അവൻ കരിഞ്ഞ് നാറി അവിടെ ഇരിപ്പുണ്ട്. നിന്റെ അകത്ത് വ്യാപരിക്കുന്ന അത്യന്ത ശക്തി എന്താണ് എന്ന് നിനക്കറിയാത്തിടത്തോളം കാലം ആ അത്യന്ത ശക്തിയുടെ ബെനിഫിറ്റ് ഒരു പേഴ്സൻറ്റേജ് പോലും നമുക്കുണ്ടാവുകയില്ല.